തുടർ വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. സംസ്ഥാനത്ത് അതിതീവ്രമായ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുമ്പോഴും ശബരിമലയിൽ ഭക്തജന പ്രവാഹം തുടരുകയാണ്. ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുന്നതുകൊണ്ട് പരമ്പരാഗത കാനനപാത വഴിയുള്ള തീർത്ഥാടക യാത്രയ്ക്ക് ഇടുക്കി ജില്ലാ ഭരണകൂടം വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. പമ്പാസ്നാനം നടത്തുന്ന വിവിധ ഇടങ്ങളിലും നിയന്ത്രണമുണ്ട്. അതേസമയം ചുഴലിക്കാറ്റും മഴയും കാരണം തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന തീർത്ഥാടകരുടെ വരവ് തൽക്കാലത്തേക്ക് കുറഞ്ഞിട്ടുണ്ട്.
ശനിയാഴ്ച ആരംഭിച്ച മഴ ശബരിമലയിൽ ഇപ്പോഴും ഇടവിട്ട് തുടരുകയാണ്. കാനനപാതയിലൂടെയുള്ള യാത്രയ്ക്കും പമ്പാ സ്നാനത്തിനുമടക്കം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സത്രം പുല്ലുമേട് വഴിയുള്ള പാതയും അടച്ചു. മണ്ണിടിച്ചിൽ സാധ്യത മുന്നിൽ കണ്ടാണ് നടപടി.
എമർജൻസി റെസ്പോൺസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെന്റിന്റെ തമ്മിലുള്ള ഏകോപനത്തിനും അതുപോലെ തന്നെ ഇൻഫർമേഷൻ പരസ്പരം കൈമാറാനും വേണ്ടിയുള്ളതാണ്. അപ്പോൾ പോലീസിൻ്റേതായിട്ടുള്ള എല്ലാ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എക്യുപ്മെൻസും ഞങ്ങൾ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. ഏത് സാഹചര്യവും നേരിടാൻ കേരള പോലീസ് തയ്യാറാണ്.
പ്രതികൂല കാലാവസ്ഥയിലും പക്ഷേ സന്നിധാനത്തെത്തുന്നത് നിരവധി അയ്യപ്പ ഭക്തരാണ്. കഴിഞ്ഞ ദിവസം പുലർച്ചെ നട തുറന്ന് മണിക്കൂറുകൾക്കകം സന്നിധാനത്തെത്തിയത് 22,000-ന് മുകളിൽ ഭക്തർ. ചുഴലിക്കാറ്റും മഴയും കാരണം തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് എത്തുന്നവരുടെ എണ്ണത്തിൽ കുറവുണ്ടെങ്കിലും മണിക്കൂറിൽ 400-നും 5000-നും ഇടയ്ക്ക് തീർത്ഥാടകർ ഇപ്പോഴും ദർശനത്തിന് എത്തുന്നുണ്ട്. നിലവിൽ വരും ദിവസങ്ങളിലും മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാൽ പോലീസിന് പുറമെ ദുരന്ത നിവാരണ സേനാ വിഭാഗങ്ങളടക്കം സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. 2 NDRF സംഘത്തെയാണ് ശബരിമലയിൽ നിയോഗിച്ചിരിക്കുന്നത്. Kerala Vision News, Pathanamthitta.
കേരളത്തിലെ ഇപ്പോഴത്തെ ഈ അതിതീവ്ര മഴയ്ക്ക് കാരണം തമിഴ്നാട്ടിലെ ഫെങ്കൽ ചുഴലിക്കാറ്റിന്റെ സ്വാധീനമാണ് എന്ന് പ്രേക്ഷകർക്കെല്ലാം അറിയാമെന്ന് കരുതുന്നു. തമിഴ്നാട്ടിലും മഴ ശക്തമായിരിക്കുകയാണ്. അതോടുകൂടി വിഴുപുരം, കടലൂർ,